നാടാത്. ഞാൻ പച്ചക്ക് പറയാ, അങ്ങനത്തെ നാട്ടിലെ നമ്മളെ മക്കളെ കൊണ്ടുപോയി ചേർത്തി. മനസ്സിലായോ? മനസ്സിലാവണുണ്ടോ നിങ്ങക്ക്? പറ്റിക്കാണ്, ചതിക്കാണ്. പണ്ട് കാലത്തൊക്കെ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു, അത് ശബ്ദിച്ച എല്ലാരും കേൾക്കാ. ഇന്നെന്താ അവസ്ഥ? ഇന്ന് മൊബൈലിൽ എന്തൊക്കെയുണ്ട്? വാട്സപ്പ് ഉണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, എന്തൊക്കെ എന്തൊക്കെ മെസ്സേജുകളുണ്ട്, എസ് എം എസ് ഉണ്ട്, എന്തൊക്കെയാണുള്ളത്. പണ്ടതൊന്നുമില്ല. പണ്ടിപ്പോ ഹോസ്റ്റലിൽ പോലെ എന്തുണ്ടാകും, ഓഫീസിൽ ഒരു ഫോൺ ഉണ്ടാവും. മേഡം പറയും, മോളെ അമ്മ വിളിച്ചിരുന്നു, ഉമ്മ വിളിച്ചിരുന്നു. രാത്രി ഒമ്പത് മണിക്ക് ഉമ്മ വിളിക്കും. അപ്പൊ മേഡത്തിന്റെ സാക്ഷ്യത്തിൽ മകൾ ഉമ്മാന്റെ ഫോൺ എടുക്കും. ഇന്നോ ഇത്രയുള്ള ഫ്ലാറ്റ് ടി വി പോലത്തെ മൊബൈലാ കയ്യില്, അത് താങ്ങി പിടിക്കാൻ ഒരു പോർട്ടർ കൂടെ. കാരണം പടച്ചോൻ പടച്ച കയ്യിൽ ഒതുങ്ങണ്ടേ സാധനം? ഈ സാംസങ്ങിന്റെ സാധനം പടച്ചോൻ പടച്ച കയ്യിൽ ഒതുങ്ങണ്ടേ അല്ലേ? അത് ഒതുങ്ങണ്ടേ? അതുകൊണ്ടൊരു പോർട്ടറി. മനസ്സിലായോ? അങ്ങനെ കുത്തിക്കളിക്കുന്ന സാധനമല്ലേ തോണ്ടിക്കളിക്കണേ, മനസ്സിലായില്ലേ? അതുകൊണ്ടുണ്ടാവണ ദുരന്തം എന്തറിയോ? ഒരു സിനിമ കാണാൻ പോയാൽ അതിൽ നടീ നടന്മാര് രണ്ടോ രണ്ടോ മൂന്നോ ആളുണ്ടാവും. ഒരു മൊബൈൽ ഉണ്ടെങ്കിലോ ലക്ഷക്കണക്കിന് ഉടുതുണി ഉരിഞ്ഞ പെണ്ണിന്റെ കൂടെ എന്റെ മോന് കിടന്നുറങ്ങണ ഈ രാത്രി ഒറ്റയ്ക്ക് ബെഡ്റൂമില്. അറിയോ നിങ്ങക്ക്? നിങ്ങൾക്കറിയോ ഉമ്മമാരെ? നിങ്ങൾക്കറിയോ അമ്മമാരെ? നിങ്ങൾക്കറിയോ അച്ഛന്മാരെ? നമ്മുടെ മക്കളുടെ പുതിയ യുഗം, പുതിയ ലോകം, പുതിയ സുഖഭോഗങ്ങൾ, പുതിയ ആനന്ദങ്ങൾ, പുതിയ അശ്രുബിന്ദുക്കൾ, അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? അതുകൊണ്ട് ജാഗ്രത പുലർത്തുക. പരമാവധി കുട്ടികൾ, പെൺകുട്ടികള് വലിയ വലിയ പഠനമൊന്നും ഇന്നത്തെ ലോകത്ത് ആവശ്യമില്ല. അത് ഞാൻ തെളിയിച്ചു നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു തരും. ഈ അടുത്ത കാലത്ത് പഠ നടന്ന നിരീശ്വരവാദികളുടെ പഠനം അത് തെളിയിക്കുന്ന എന്താ? ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ജോസഫ് ഇടമറുക് ലോകം കണ്ട യുക്തിവാദികളിൽ നമ്പർ വൺ. ആ ജോസഫ് ഇടമറുക് പോലും സ്വന്തം മകളെ ഗീതയെ വിവാഹം ഉറപ്പിച്ചിട്ട് കാമുകന്റെ കൂടെ ഒരു മണിക്കൂർ പോലും വിട്ടിട്ടില്ല. അതെന്താ? വിവാഹത്തിന് മുമ്പ് ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഒരു പെണ്ണിനെ വിടുക എന്നുള്ളത് മോശ ഏർപ്പാടാണെന്ന് പടച്ചോനെ പേടിയില്ലാത്ത നിരീശ്വരവാദി പോലും അല്ലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ അന്റെ പെണ്ണുങ്ങള്, അന്റെ ഭാര്യ പള്ളി പോലുണ്ട് മൊയ്ലിയാര് ഹറാമാട്ടോ. ഒതായിലെ പള്ളിയിലെ മുജാഹിദുകളെ നെറ്റിത്തടം ബടയാ തായമ്പ്. പെണ്ണുങ്ങളെ പള്ളി പറഞ്ഞേക്കരുതിട്ടോ. മോളെ ഒറ്റക്ക് ട്രെയിനിൽ കയറ്റി ആരാന്റെ കൂടെ ഇരുത്തി ആരാന്റെ കൂടെ കടത്തി കൊണ്ടുപോയിക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല, അതിൽ ഹറാമും ബിദ്അത്തും ഒന്നുമില്ല. ഇത് പള്ളിയിൽ പോയൊരു പെണ്ണ് നിസ്കരിച്ചൊരു ഖുത്ബ കേട്ടാ മൊയ്ലിയാരെ കണ്ണിലെ ഹറാമ്, വ്യഭിചാരം. സ്വന്തം മക്കളെ പയ്യന്നൂരിൽ നിന്നോ പുതിയങ്ങാടിന്നോ ട്രെയിനിൽ കയറ്റി അവൾക്ക് മംഗലാപുരം പോകാം, ബോംബെയിൽ പോകാം, ഒറ്റക്ക് തൊട്ടടുത്ത സ്റ്റോപ്പ് അന്യ കൂട്ടുകാരന്റെ കൂടെ കിടക്കാം, മലക്കാം, കുഴപ്പമില്ല, ഹറാമില്ല വൈദ്യന്മാരെ. പെണ്ണുങ്ങൾ പള്ളിയിൽ പോയി ഖുർആനും സുന്നത്തും പഠിച്ച ഹറാമിന്റെ ഫത്വ പറയുന്ന ഉസ്താദുമാരെ, ഐഡിയ സ്റ്റാർ സിംഗറിൽ തിളങ്ങുന്ന പെൺകുട്ടികളെ കുറിച്ച് ഹറാമിന്റെ ഫത്വ പുറപ്പെടുവിക്കാൻ എവിടെ നിങ്ങളുടെ ധീരോദാത്തമായ നാവുകൾ? എവിടെ?